വളരെ വിരളമായി മാത്രമാണ് പൊതുപരിപാടികളിൽ നടി സംയുക്ത വർമ്മ പങ്കെടുക്കാറുള്ളത്. അഭിനയം ഉപേക്ഷിച്ച ശേഷം പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെടുന്ന ശീലമൊന്നും നടിക്കില്ല. സെലിബ്രിറ്റികളുടെ വിവാഹം പോലുള്ളവയ്ക്ക് കുടുംബസമേതം സംയുക്ത എത്താറുണ്ടെങ്കിലും സിനിമ വിട്ട ശേഷം മാഗസിനുകൾക്ക് വേണ്ടി പോലും വളരെ വിരളമായി മാത്രമേ സംയുക്ത അഭിമുഖങ്ങൾ നൽകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ സിനിമാക്കാരും ഭാഗമായിട്ടുള്ള ഒരു ചടങ്ങിൽ സംയുക്ത പങ്കെടുത്തതിന്റെ വിശേഷങ്ങളും വീഡിയോയുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഡയറക്ടറും സിനിമാ നിർമ്മാതാവുമായിരുന്ന പി വി ഗംഗാധരന്റെ സ്മരണയ്ക്കായി കോഴിക്കോട് സംഘടിപ്പിച്ച ദ്വിദിന ചലച്ചിത്ര ശില്പശാലയായ ഗംഗാതരംഗത്തിൽ പങ്കെടുക്കാനാണ് സംയുക്ത എത്തിയത്. സമാപന സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. കറുപ്പ് നിറത്തിലുള്ള കുർത്തയും അതിനിണങ്ങുന്ന ഹെവി ലോങ് മാലയും അണിഞ്ഞ് സിമ്പിൾ ലുക്കിലാണ് സംയുക്ത ചടങ്ങിനെത്തിയത്. ഇടതൂർന്ന നീളൻ മുടി അഴിച്ചിട്ട് സിന്ദൂരവും ചാർത്തിയിരുന്നു. ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനത്തിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ സ്ത്രീകളടക്കം എല്ലാവരും പ്രിയപ്പെട്ട നായികയെ വളഞ്ഞു. എല്ലാവരോടും കുശലം പറയുകയും പരാതിയോ പരിഭവമോ ഇല്ലാതെ അടുത്തെത്തിയവർക്കെല്ലാം ഒപ്പം നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയും സംയുക്ത ചെയ്തു. ഈ ചടങ്ങിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായത് സുരേഷ് ഗോപിയെ കണ്ടയുടൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ച സംയുക്തയുടെ വീഡിയോയാണ്. ഉദ്ഘാടന വേദിക്കരികിൽ സംയുക്തയെ കണ്ടയുടൻ സുരേഷ് ഗോപി അടുത്തേക്ക് വിളിച്ചു. ഉടൻ ഓടി വന്ന സംയുക്ത സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. ഒരു കാലത്ത് ഹിറ്റ് സൃഷ്ടിച്ച നായകനും നായിക എന്നതിനപ്പുറം ഒരു അനിയത്തിയോടുള്ള വാത്സല്യം എപ്പോഴും സുരേഷ് ഗോപിക്ക് സംയുക്തയോടുണ്ട്. മാത്രമല്ല, ഇരുവരും കുടുംബ സുഹൃത്തുക്കൾ കൂടിയാണ്. അഞ്ചോളം സിനിമകളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ഒരു സിനിമയിൽ സുരേഷ് ഗോപിയുടെ സഹോദരിയുടെ വേഷമായിരുന്നു സംയുക്തയ്ക്ക്. മേഘസന്ദേശമടക്കം നിരവധി സിനിമകളിൽ ഇരുവരും ജോഡികളായി അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എന്നും മലയാളികൾക്കിഷ്ടം തെങ്കാശി പട്ടണമാണ്. സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിക്കുന്ന സംയുക്തയുടെ വീഡിയോ പുറത്തു വന്നപ്പോൾ കണ്ണേട്ടനെയും മീനാക്ഷിയെയും വീണ്ടും ഒറ്റ ഫ്രെയിമിൽ കാണാൻ കഴിഞ്ഞ സന്തോഷമായിരുന്നു ആരാധകർക്ക്. അഭിമുഖങ്ങളിലെല്ലാം സുരേഷ് ഗോപിയെക്കുറിച്ച് സംയുക്ത സംസാരിച്ചിട്ടുമുണ്ട്. സുരേഷ് ഏട്ടൻ എനിക്ക് ബ്രദറാണെന്നാണ് സംയുക്ത പറയാറുള്ളത്. അവസാനമായി സുരേഷ് ഗോപിക്കൊപ്പം സംയുക്ത അഭിനയിച്ചത് നരിമാൻ എന്ന സിനിമയിലാണ്.